ബാംഗ്ലൂരിലെ ചൂടുകാലമൊക്കെ മാറി തണുപ്പ് കാലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടും എല്ലാം അത്യാവശ്യം നല്ല ഫോഗുണ്ട്. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഞാനിവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ ഞാൻ വർക്ക് ചെയ്യുന്നതിനടുത്തൊരു ഒരു ഫാമുണ്ടെന്ന്. ഫാമല്ല ആക്ച്വലി, ഇത് ഒരു ലാൻഡാണ്, കൃഷി സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് നല്ല ഫോഗ് കാണാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് കൊണ്ട് കാണിക്കാവേ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഒരു മതിലുണ്ട്. ശരിക്കും ഇവിടെ നിന്നാണ് വെളിയിലേക്ക് നോക്കുന്നത്. ദേ ഇപ്പോൾ സമയം ഏകദേശം 4 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ സൂര്യനെ ഒന്നും കാണാനില്ല. ഇതായിരുന്നു എനിക്ക് പേരറിയാത്ത ഒരു വിത്തുണ്ട് എന്ന് പറഞ്ഞില്ലേ. എനിക്ക് അവിടേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ള് ഫോഗ് കാണാൻ പറ്റും. ശരിക്കും നല്ല ക്ലൈമറ്റാണ് കേട്ടോ.
അപ്പോൾ തണുപ്പിൻ്റെ കൂടുതലുകൊണ്ട് സ്വെറ്ററൊക്കെ ഇട്ട് വന്നേക്കുവാ. നല്ല തണുപ്പാണ്, പ്രത്യേകിച്ച് കാറ്റുകൂടെ അടിക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് കേട്ടോ. രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു 8-9 മണി വരെ ഫുള്ള് ഫോഗായിട്ട് നിൽക്കും. ഇത് ഇന്നിങ്ങനെ സൂര്യൻ്റെ പ്രകാശമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇവിടെ എന്ന് വെച്ചാൽ കുറേ മരങ്ങളുള്ള സ്ഥലത്ത് ഭയങ്കര തണുപ്പായിരിക്കും. സിറ്റിയിലേക്ക് പോകുന്തോറും തണുപ്പ് കുറവായിരിക്കും. പക്ഷെ അങ്ങനെ തന്നെ ഹൈവേയിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് റോഡ് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഫുള്ള് ഫോഗ് നിറഞ്ഞു നിൽക്കും. പക്ഷേ എനിക്ക് പോകുന്ന വഴിക്ക് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഞാൻ നോക്കട്ടെ, ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കയറുന്ന സമയത്ത് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ വെളിയിലേക്ക് നോക്കുമ്പോൾ ആദ്യം കരുതി മഴ പെയ്യുകയാണെന്ന്. പക്ഷേ മഴയൊന്നും പെയ്യുന്നില്ല. നിങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മഴ പെയ്യുന്നത് പോലെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ മഴയൊന്നും പെയ്യുന്നില്ല. ഇത് ശരിക്കും മൂടിക്കെട്ടി നിൽക്കുക. തണുപ്പ് രക്ഷയില്ല, നല്ല കാറ്റുണ്ട്. നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ മഴ പെയ്യുന്നത് പോലെ, ഈ മരങ്ങളിങ്ങനെ അനങ്ങുന്ന സമയത്ത് മഴ പെയ്യുന്നത് പോലെ തന്നെ തോന്നും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ജസ്റ്റ് ചില്ല് ചെയ്യാനൊക്കെ നല്ല രസമാണ് കേട്ടോ.
ഇതെന്ത് വിത്താണെന്നറിയില്ല എനിക്ക്. ഈ വിത്ത് ഇത് ഇവിടുന്ന് എടുത്തിട്ടില്ല. ഇത് കുറേ കാറ്റൊക്കെ ആയിട്ട് ദേ ഈ ഭാഗമൊക്കെ ഒരുമാതിരി പോയിട്ടുണ്ട്. പിന്നെ ദൂരേക്ക് നോക്കുന്ന സമയത്തുണ്ടല്ലോ എവിടെയോ മഴ പെയ്യുന്ന പോലെ തോന്നും. ശരിക്കും ഇവിടെ നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. മൈൻഡ് ഭയങ്കരമായിട്ട് പീസ്ഫുള്ളാകും. ശരിക്കും ബാംഗ്ലൂരിൻ്റെ കുറേ വില്ലേജിലൊക്കെ പോകുന്നതിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഇപ്പോഴും ആധുനികവൽക്കരണം ഒന്നും എത്തിയിട്ടില്ലാത്ത കുറേ സ്ഥലങ്ങളുണ്ട് ആക്ച്വലി. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ ട്രാവൽ ചെയ്യുന്ന റൂട്ടിലൊന്നും അങ്ങനത്തെ സംഭവങ്ങളില്ല. നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്തുണ്ടായിരുന്നു ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ എല്ലാം നിറച്ച് ബിൽഡിങ് വരുന്നതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റുകയില്ല.
എപ്പോഴേലും സമയം കിട്ടുന്ന സമയത്ത് ഒരുപാട് മുന്തിരിത്തോട്ടങ്ങൾ, അതായത് എന്താ പറയുക, ബാംഗ്ലൂരിൽ തന്നെ ഒരുപാട് മുന്തിരിത്തോട്ടങ്ങളുണ്ട്. ഒരുപാട് കൃഷി, പച്ചക്കറികൾ, ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. ചീര, അതുപോലെ ക്യാരറ്റ്, മുള്ളങ്കി കൃഷി ചെയ്യുന്ന വില്ലേജല്ല, ടൗണെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ രണ്ടിനും കൂടെ ഇടയിലുള്ളൊരു സ്ഥലം. അപ്പോൾ അങ്ങനെ തന്നെ ഒരുപാട് സ്ഥലമുണ്ട്. എപ്പോഴേലും സമയം കിട്ടുമ്പോഴാകട്ടെ ഞാൻ അവിടെയൊക്കെ കൊണ്ട് കാണിക്കാം കേട്ടോ. ഇങ്ങനെ പുല്ല് നിൽക്കുന്ന കണ്ടോ? ശരിക്കും ഈ ഒരു കോമ്പൗണ്ടിനപ്പുറം നിറയെ ബിൽഡിങ്, അത് കുറേ വില്ലകളാണ് ആ സൈഡിലെല്ലാം കാണുന്നത്. എൻ്റെ സൈഡിൽ ഇങ്ങനെ പുല്ല് നട്ടിട്ടുണ്ട്, ഇവിടെയൊക്കെ പുല്ല് നട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് വിത്ത്, മേ റാഗിയല്ല, എന്താ സംഭവം എന്നറിയില്ല. അവർ കൃഷി വേറെ ഫലവും എടുത്തിട്ടില്ല. അങ്ങേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബിൽഡിംഗാണ്. ശരിക്കും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഭയങ്കര മനോഹരമാണ് കേട്ടോ.
പണിക്കിടയിൽ ബോറടിച്ചിരുന്നപ്പോൾ അങ്ങനെ വെറുതെ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു ഭയങ്കര ക്ലൗഡി ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേറെ വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.